എന്നാ കിട്ടുമോ എപ്പോഴാണ് നമുക്ക് നമുക്ക് ഈ മഴക്കാലം ഒന്ന് പറ്റിയാൽ മതിയായിരുന്നു. വെച്ചാൽ അത് അങ്ങനെ ആയ വീടാണ്. അത് കാണുന്നവരെല്ലാം പറയുന്നുണ്ട് ഇതെങ്ങനെ എത്ര എത്ര അതിനകത്ത് കഴിയുമെന്ന് ചോദിക്കുന്നവർ ഞങ്ങളോട്. നമുക്കൊന്നും പറയാനില്ല.
Sreeni Alakode നടുവിൽ പഞ്ചായത്തിലെ കരുവഞ്ചാലിനടുത്ത് ആനക്കുഴിയിൽ നിന്നാണ്. ഒരു നിർധന കുടുംബത്തിൻ്റെ ഒരു ദുരിത കഥ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ പണി പൂർത്തിയാകാത്ത ഒരു വീടിന് മുന്നിലാണ് ഇരിക്കുന്നത്. മറിയം ആലി ദമ്പതികൾക്കായി നടുവിൽ പഞ്ചായത്ത് നൽകിയ ഒരു വീട്. ഈ വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് വാർപ്പ് വരെ എത്തി. ഇതിനപ്പുറത്തേക്ക് ഇവർക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. കാരണം നാൽപ്പതിനായിരം രൂപയ്ക്ക് എത്രത്തോളം നിർമ്മാണ പ്രവൃത്തി നമ്മുടെ നാട്ടിൽ നടത്താൻ കഴിയും? കഴിഞ്ഞ ഏപ്രിൽ മാസം നാൽപ്പതിനായിരം രൂപ ഇവർക്ക് ലഭിച്ചു. അതിനുശേഷം ഒരു രൂപ പോലും ഇവർക്ക് ലഭിച്ചിട്ടില്ല.
അതേ പിന്നെ പൈസ ഇങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് വേറെ പൈസ കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ തീരുമാനമാക്കി ചെയ്തോ പൈസ ഞങ്ങൾക്ക് വരും എന്നൊക്കെ പറഞ്ഞൊരു പേരിൽ ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ട് അവിടെ നിന്നൊക്കെ പൈസയൊക്കെ കടമൊക്കെ ആക്കിയിട്ട് ഒരു വാർക്ക് വരെ വെള്ളം കിട്ടി. പിന്നെ അന്നേരം വെള്ളം പറ്റിപ്പോയായിരുന്നു. പിന്നെ അയൽക്കാരന്ന് സഹകരിച്ചു വീട് ഇത്തരത്തിലാക്കി. അപ്പം വിളിക്കുമ്പം പറയുന്നത് പൈസ വന്നില്ല, പൈസ വരുമ്പം അങ്ങോട്ട് പറയാം ഇടാന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ അവിടുന്നും ഇവിടുന്നും അപ്പുറത്തുനിന്നൊക്കെ കടം വാങ്ങിയിട്ട് ഏതാണ്ട് നാല് ലക്ഷത്തോളം രൂപ ഇപ്പം തന്നെ ചിലവഴിച്ചു കഴിഞ്ഞു. കടം വാങ്ങിയവരൊക്കെ എന്തേ ഞങ്ങൾക്ക് പണം തിരികെ തരാത്തതെന്ന് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ മറിയമാകെ വിഷമത്തിലായി. ഞാനിപ്പോൾ ഇവിടെ വരുമ്പോൾ മറിയം ഇവിടെ ഇല്ല. തൊട്ടടുത്ത വീട്ടിൽ വീട്ടുജോലിക്ക് പോയതാണ്. ഞാൻ ഇവിടെ വന്നതറിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. ഇവിടെ നിന്നും തൊട്ട് പിറകിൽ ഒരു വീടുണ്ട്. ആളുകൾക്ക് താമസിക്കാൻ കഴിയാതെ ഒഴിഞ്ഞുപോയ ഒരു വീട്. ആ വീട്ടിലാണ് ഇപ്പോൾ ഈ മറിയവും ആലിക്കയും അവരുടെ മകളുമൊക്കെ താമസിക്കുന്നത്. ആലിക്കയെ നിങ്ങൾ കാണുന്നുണ്ടോ ഈ ചിത്രത്തിൽ? കിടപ്പാണ്, തളർന്നു കിടക്കുകയാണ്. ഇവിടുത്തെ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ റോഡിൽ കുഴഞ്ഞു വീണതാണ്. ഒരു ഭാഗം തളർന്നു പോയി, എഴുന്നേക്കാൻ കഴിയാതെ കിടക്കുന്ന ഒരു മധ്യവയസ്കൻ. ഒരു ദുരിതപൂർണമായ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങൾ കാണാതെ പോകരുത്. ഇവർക്ക് എത്രയും പെട്ടെന്ന് ഈ നാൽപ്പതിനായിരം രൂപ കഴിച്ച് ബാക്കി തുക അനുവദിച്ച് കൊടുക്കണം സാറേ, അനുവദിച്ച് കൊടുക്കണം. ഇപ്പോൾ വരാൻ പോകുന്നത് മഴക്കാലമാണ്. ഇതിൻ്റെ ടീ സീലിംഗൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏത് സമയത്തും താഴെ വീഴാൻ പാകത്ത് നിൽക്കുന്ന സീലിംഗാണ്, നിങ്ങൾക്ക് വിഷ്വലിൽ കാണാം. അതിനടിയിലാണ് ആലിക്ക കിടക്കുന്നത്. ആ കമ്പൊന്നൊടിഞ്ഞാൽ, ഒരു ചെറിയ കാറ്റ് വീശിയാൽ, ഒരു മഴ പെയ്താൽ ആ വെള്ളം മുഴുവൻ ആലിക്കയുടെ ദേഹത്തേക്ക് വീഴും. അങ്ങനെ ചെയ്യരുത്, അപേക്ഷയാണ്. സഹിക്കാൻ കഴിയുന്നില്ല ഈ കാഴ്ചയൊന്നും കാണുമ്പോൾ. ഈ വീട് പണി പൂർത്തിയാക്കാൻ സഹായിക്കണം. ഗവൺമെൻറ് തലത്തിൽ അവർക്ക് ലഭ്യമാകുവാനുള്ള പണം എത്രയും പെട്ടെന്ന് കൊടുക്കണം. വി ഒ ഇടപെടണം. വേറെ ഒന്നും പറയുന്നില്ല, നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ആരെങ്കിലും കാരുണ്യമതികൾ, ഇത്തരത്തിൽ ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരെയും നമുക്ക് പറയാനും കഴിയില്ലല്ലോ. ഇവരുടെ ഈ വിഷമം കണ്ട് ഇവരെ സഹായിക്കാൻ രംഗത്ത് വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറിയത്തിനും ആലിക്കയ്ക്കും എത്രയും പെട്ടെന്ന് കയറിക്കിടക്കുവാനുള്ള ഒരു വീട് ഒരുങ്ങുമെന്നുള്ള ശുഭപ്രതീക്ഷയോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതാരെയും കുറ്റപ്പെടുത്തി പറയുന്നില്ല, നമ്മുടെ സിസ്റ്റം ഇങ്ങനെയൊക്കെയാണ്. ഈ സിസ്റ്റം എന്ന് നന്നാകുമെന്നൊന്നും നമുക്കാർക്കും പറയാൻ കഴിയില്ല. എങ്കിലും ഇത്തരത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.